ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിഞ്ഞൂടെ?
എന്തോ ആ
പിന്നെ എന്തിനാ റെഡിയായി വന്നിരിക്കണേ?
ആ സ്വത്രം സ്വത്രം.
ഗെയ്സ്, ഇന്ന് നമ്മുടെ നീതുവിൻ്റെ engagement day ആണ്. അപ്പോൾ രാവിലെ നമ്മൾ റെഡിയാകാൻ വേണ്ടി കണക്കാക്കിയിരിക്കുകയാണ്. അമ്മാമ്മ റെഡിയായാ? ഏ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കിയിട്ട് വരാം എന്തിനാ ടൈം. ആ റെഡിയായാ? ഗെയ്സ്, എനിക്ക് അമ്മൂമ്മയും കൊണ്ട് മണ്ടത്തിൽ വിട്ടിട്ടാണ് എനിക്ക് റെഡിയായി വരാൻ. അമ്മൂമ്മ സെറ്റ് അടിക്കാണ് രാവിലെ. ആദ്യം ഒരുങ്ങിയത് അമ്മൂമ്മയാണ് ഇവിടെ അല്ലേ മാമ? കേറാമോ?
ഇത്
ആ
ഇതൊരു ചെറിയ ഒരു സാധനം
ആ എനിക്ക് അമ്മൂമ്മയെ കൊണ്ടായിട്ടാണ് എനിക്ക് റെഡിയായിട്ട് വരാൻ തിരിച്ച്.
കളയല്ലേ.
ആ എന്തേലും ക്ഷീണിച്ചിട്ടിയാ?
ആക്രി ആക്രി
ആക്രിയാ?
സോപ്പ് വാങ്ങിക്കാനുണ്ട് ഇവിടെ.
പോവാം, കേറിയാ?
ഇല്ലയോ? ഓ അപ്പോ നിന്റെ വായിലൊരു സോ ദൈവമക്കൾ എപ്പോഴും സ്വോത്രം പറയുന്നു.
സ്തോത്രം. പോവാം.
ആ ഞാൻ നിനക്ക് പെണ്ണ് നോക്കട്ടോ.
ഇല്ല ഇല്ല. ഗെയ്സ്, ഞാൻ വീട്ടിൽ എത്തിയപ്പോഴ് അമ്മ റെഡിയായി നിൽക്കുകയാണ്. സാരി എവിടെ മാമ? ഏ
നീ വാങ്ങിച്ചത്
പിന്നെ അത് അച്ഛൻ. ഓ പൊളി. എവിടെ പോണ് കല്യാണ രാമനും രാമിനോട്? ആ ഹായ് പറഞ്ഞിട്ടോ.
ഹായ് വാടേ,
ഞാൻ ഇനി കുളിച്ചിട്ട് റെഡിയായിട്ടേ വരുള്ളൂ.
നമ്മൾ അതിനെ കൊണ്ടാക്കിട്ട് വന്നു.
ഞാൻ എങ്ങനെ വരാം ഈ ഡ്രസ്സിൽ? ഉടുപ്പ് പോലും എടുത്തിട്ടില്ല.
ഉടുപ്പടുത്തിട്ടിട്ട് വാ.
നിങ്ങൾ പോ, ഞാൻ വരാം.
എന്നെ അതിനെ കൊണ്ടാക്ക്.
എവിടാ?
അമ്മ വേറെ പൈസ വാങ്ങിച്ചു.
ഇനി നേരെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് നേരെ മണ്ഡപത്തിലോട്ട്. എവിടെ പോയാലും നമ്മൾ പഞ്ചായത്തി ആയതുകൊണ്ടേ കൃത്യസമയത്ത് എത്താൻ പറ്റി. പക്ഷെ ഒരു ചടങ്ങുണ്ട്, ഈ വണ്ടി ഓണാക്കാൻ. ആ ഓണായത് ഗെയ്സ്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പുതിയ തുണിയൊന്നും വാങ്ങാൻ പറ്റിയില്ല. പക്ഷെ പുതിയതല്ല, പക്ഷേ പഴയതല്ല, മെനഞ്ഞാന്ന് ഇവിടെ ഓണം ഫംഗ്ഷൻ എടുത്ത തുണി തന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല, അതൊക്കെ മതി. അച്ഛനും അമ്മയൊക്കെ പച്ചയാണ്, അപ്പം ഞാനും പച്ചയായിട്ട് കിട്ടും. ഇനി നേരെ മണ്ഡപത്തിലോട്ട്. എന്താ വണ്ടി പോണില്ല? ആ പോട്ടെ.
ഉള്ളു.
ഇതാണ് കല്യാണ പെണ്ണിൻ്റെ അനിയത്തി. ഓ പൊളി. പെണ്ണ് പയ്യാ?
പെണ്ണ് പോയി.
ശേ, പെണ്ണിൻ്റെ ഫോട്ടോ എടുത്തില്ല.
രണ്ടുപേര്
ദമ്മു ഹായ് പറ, ഹായ് പറ. ദമ്മു ദമ്മു എന്ത് മിണ്ടായിരിക്കണ? സമയമായി, ഇറങ്ങില്ലേ?
ഇറങ്ങണം.
ആരുടെ നിങ്ങളുടെ അച്ഛാ? ഓ
മുടിയില്ല എന്തല്ലേ സ്ട്രൈറ്റ് ആക്കണം. സ്ട്രൈറ്റ് നിൽക്കുക, സ്ട്രൈറ്റ് നിൽക്കുക.
ഏ സ്ട്രൈറ്റാണ് ചെയ്യണ.
ഓക്കെ, പെട്ടെന്നാ പെട്ടെന്നാ.
ഒരു നാളും മന്ദമാകില്ല. ഹല്ലേ ഹല്ലേലൂയ പാടിയിടും ആ ഭൂതബലത്താൽ നടത്തിയ തീർക്കുന്ന ജീവനദിയുണ്ടെന്നും ഒരു നാളും പറ്റിപ്പോകില്ല. എൻ ദാഹം തീർക്കുന്ന ജീവന ഹല്ലേലൂയ പാടിയിടും ആ ഭൂതബലത്താൽ നടത്തിയ ആശ്വസിപ്പാൻ ഒരു സങ്കേതമുണ്ട്. ഒരു നാൾ എൻ തലചായ്പാൻ ഒരു മാർവിടമുണ്ട്. ചൂടുമ്പോ അത്ഭുതമേ, സ്തോത്രമല്ല തന്നുമില്ലേ.
ഞാൻ അവിടെ ഇരി.
ഇല്ലേ എന്റെ
നമ്മൾ രണ്ട് ഫോട്ടോ എടുത്താലോ?
ആ ആ
ഫോട്ടോ എടുക്കാം. ബാക്കിയുള്ളവരൊക്കെ എവിടെ?
അവര് പോയി.
ഉം അവിടെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നത് ആര്? ആര് വാങ്ങിച്ചു തന്നാ?
എനിക്കിത് ആരാ വാങ്ങിച്ചെന്ന്?
അതോ തച്ചതാ എൻ്റെ അമ്മ?
വാങ്ങിച്ചത്.
തച്ചെങ്കിൽ ഇത്ര അടിപൊളിയായിട്ടിരിക്കൂലായിരുന്നല്ലേ?
ഓ, അടിപൊളിയാ.
ഉള്ള കാര്യം പറയല, തച്ച ഇത്ര അടിപൊളിയായിട്ടിരിക്കൂല.
ആ ആ
ഏ എന്ത് ഇപ്പൊ റെഡിമെയ്ഡ് വാങ്ങിയെങ്കിൽ അടിപൊളിയായിട്ടിരിക്കുന്നു.
ആ ആ
ആ ഇതാ ഡ്രസ്സ് വാങ്ങിച്ചു തന്നതാ തച്ചതാ?
തച്ചത്.
ഉണ്ടാ?
ആ
ആ മേക്കപ്പാ? മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ? ഇല്ലേ? നീ ഇട്ടിട്ടുണ്ടോ?
ഓ, കൊറേ കൂടില്ല, കുറച്ച് കുറച്ച്
കുറേ ഇട്ടോ അവിടെ? അതായിരിക്കണ് പെയിന്റ്.
കുറച്ച്.
എല്ലാരും ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ ടീമെല്ലാം ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാരും ഫോട്ടോ ഒക്കെ നിൽക്കണം, അമ്മയും അച്ഛനും ഒക്കെ. നമ്മളിവിടെ കഴിച്ചോണ്ടിരിക്കുന്നു. നമുക്ക് പയ്യല്ലോ ഫോട്ടോ എടുക്കാൻ? ഡേ ഫോട്ടോ എടുക്കാൻ പയ്യല്ലോ ആദ്യം.
എന്നാ സീറ്റ് വെച്ചോ.
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നേ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. എല്ലാം കഴിച്ചാ? എല്ലാം ഓട്ട്.
ഇല തുറക്കൂല.
എന്ത്
ആ, തുറക്കാൻ പാടില്ല. അങ്ങനെ അടച്ചു കഴിഞ്ഞാൽ തുറക്കാൻ, അങ്ങനെ തുറക്കാൻ പാടില്ല.
ആ എന്ത് അങ്ങനെ തുറന്നാ കല്യാണം നടക്കൂലല്ലേ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ തുറക്കാൻ പാടില്ല.
പിന്നെ
വാ പോവാ.
ചേട്ടാ അറിയാമോ? ആന്റിയുടെ മോൻ. ഓക്കെ. കാല് പൊള്ളി പോ, അവിടെ നിന്ന് മാറിക്കാൻ പോണം.
ഹായ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
ഏ ഡി നീതു, നീ ഇന്നെ അങ്ങ് പെയ്യാ മതിയായിരുന്നു.
ചേട്ടൻ കൊണ്ടുപോയില്ല.
ഗെയ്സ്, അപ്പം എൻഗേജ്മെൻ്റ് എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. എല്ലാവരും വീട്ടിൽ വന്നിട്ട് ഞാൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി ഗ്രൗണ്ടിൽ കിടന്ന്. പക്ഷേ ഗ്രൗണ്ടിലല്ല, ഓഡിറ്റോറിയത്തിൽ കിടന്ന്. നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം. അവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. എന്താണെന്ന് നോക്കട്ടെ.
എന്തിനാ
എവിടെ പോകണം?
വീട്ടിൽ പോണു?
ഏതാ വീട്ടില്?
വീട്ടില്
ആ
വീടെടുക്കാൻ വേണ്ടിട്ട്.
എവിടെ പോണ? എവിടെ
അവളെ വീട്ടിൽ പോണ്ടേ? പെണ്ണെ കൊണ്ടാക്കാൻ വേണ്ടി.
കണ്ടില്ലല്ലോ, എൻഗേജ്മെന്റ് കണ്ടില്ലല്ലേ?
എൻഗേജ്മെന്റ് എന്റെ പെണ്ണ്.
പക്ഷെ നല്ല വ്യത്യാസം ഉണ്ടല്ലേ തലമുടിക്ക്.
അത് ഹെയർ ചട മാറ്റൂല.
അത് ഇതുവരെ വെള്ളം നനയുമ്പോ മാറും.
പഞ്ഞി പോലെ ഇരിക്കുന്നു കേട്ടോ. കല്ല് പോലെ ഇരുന്നതെല്ലാം പഞ്ചി പോലെ ഇരിക്കുന്നു.
രാത്രി ഫുഡൊന്നുമില്ലടാ കഴിക്കാൻ.
ഇതാ ഇട്ട്
പുട്ടെങ്കിൽ പുട്ട്.
കഴിയില്ലേ? പോണോ?
ഇത് ഇത് പുളിച്ചത് തന്നെ.
ആ
എന്തെങ്കിലുമൊക്കെ ആവട്ടല്ലേ?
ആ
എൻഗേജ്മെന്റിന്റെ ലാസ്റ്റ് ദിവസമല്ലേ, ഇനി പറ്റില്ലല്ലേ ഇതേപോലെ കഴിക്കാൻ.
ആ ഇനി പറ്റില്ല കഴിക്കാതെ പോലെ.
ഇതാ
രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ തന്നെ കഴിച്ചത്.
എടി, പുളിച്ചതാക്കി പുളിച്ചത് അല്ലെങ്കിൽ തനു ഇപ്പം തീക്കുവായിരുന്നു. തനു നമ്മളോട് ഉണ്ടേ ഇരിക്കണോ? കവളിരിക്കണോ തനുവിന്റെ? തനു
അവളല്ലേ പുട്ടിന്റെ പാതി.
വേണ്ട, കഴിക്കട്ടെ.
ഇതെന്തര് മീനാ?
അത് ചിക്കൻ Fry.
Chicken fry. നാളെ എങ്ങനെയൊക്കെ പോകുമെന്തോ.
കഴിച്ച് കഴിക്കില്ലേ? രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ കിട്ടൂല.
തനു ഇവിടെ തുടങ്ങി.
അതിനുണ്ട് വേണ്ട, അതിന് നാല് കയ്യിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. ചേട്ടാ
ഇവര് തിന്നാതെ ഇങ്ങനെയൊക്കെ പറയും, മൈൻഡാക്കണ്ട.
വെച്ചോ, വേണ്ടേ?
ഉം. ഇത് കഴിഞ്ഞ പറഞ്ഞാൽ നമുക്ക് അടുത്ത കളിയുണ്ട്.
പിന്നെ മത്സരം
മനസ്സിലായോ? തനു പറഞ്ഞേ ക്യാരം ബോർഡാണ്.
ഒരു സൈഡിൽ രണ്ടുപേരും.
ഏ
അങ്ങനെ ഒരു വർത്താനം.
ഉം കൊള്ളാം. ഇത് എന്താ ഇങ്ങനെ ഇരിക്കണേ? ഇത് മാങ്ങ
ഇത് ഇതൊക്കെ എടുത്തിട്ട
അത് പൂപ്പലാണോ മാങ്ങയിലിത്?
നീ നീ നീ
അതുകൊണ്ടാ മോര് മോര് എടി പോണാ? ഷേ രാത്രി പോണ്ടേ, അടുത്ത് ക്യാരം ബോർഡ് കളിയുണ്ട്.
എന്നാ പോ
ആരെങ്കിലും ഒരാൾ അവരുടെ കൂടെ പോയാൽ കുഴപ്പമില്ല, ഒരാൾ പോകണം.
ഇതെന്തല്ലേ സ്പെഷ്യൽ? അനു സ്പെഷ്യൽ
ചില്ലിട്ട പുട്ട്.
എടുത്തോ?
ഉം
പോയാ അത് തലൊന്നും തേല ഇടൂല്ലേ?
വേറെ മാങ്ങ അച്ചാറും.
നിന്റെ അടുത്ത് തന്നെ തേലിടാൻ പറഞ്ഞ ഇവളാണോ സൂപ്പറായിട്ട് തേല ഇടണം.
ഉം. കുറ്റം പറയാൻ.
കുറ്റം നമ്മൾ അങ്ങനെ
തന്നെ പുട്ടുവാണോ?
പാവം
പറയോ?
അല്ല
അതാ തേങ്ങ ഇതുപോലെ തേങ്ങയുടെ കൊത്ത്.
തേങ്ങ
തേങ്ങ എന്നൊന്നും പറയാൻ കളറില്ലേ
എന്ത്?
ഫിനിഷ് ആവാൻ
ചുവപ്പ്, ഏത് കളർ അടിച്ചിട്ടാലും
ഉം
അവരെ അവരെ അവർക്ക് കറുപ്പാണ്.
മതിയല്ലേ?
ഉം
വെള്ള അടിച്ചിട്ട് ഫിനിഷ് ചെയ്തു, കുഴപ്പമില്ലല്ലേ?
സംഗതി വിടുന്ന വെള്ളയാണ് വിടുന്നത്.
ഏതായാലും എടുക്കണം.
ഏ
അത് ഓരോ സ്ഥലത്ത് ഓരോ റൂളാണ്. നമ്മൾ കളിക്കുന്നിടത്ത്
ആനല്ലേ
നല്ല കുടിയില്ല അങ്ങനെയാണ്.
നന്നൻകോഴി അങ്ങനെയാണ് റൂള്.
ഇത് ഉച്ചക്കട എങ്ങനെയാണ്?
ഉച്ച ഉച്ചക്കടയിൽ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ചിലപ്പോ മാമന്റെ റോള് വേറെ ആയിരിക്കും. ആ ഇങ്ങനെ തള്ള ഇവിടെ ആണെങ്കിൽ ഒരുപാട് വീഴും.
അത് അവിടെ തീത്തറ
ഇങ്ങനെ തള്ളി നമ്മൾ ഒപ്പിച്ചെടുത്ത് മനസ്സിലായി.
അത് അത് കണക്കായ പോയ ഇടയ്ക്ക് വെച്ച് കളിയാൻ പോയി.
ടെക്നോളജിയാ. ഈ സമയം ഇപ്പൊ രണ്ട് രണ്ടരയായി.
നീതുവിന്റെ ഫോം പോയി.
സാധാരണ രണ്ടരയ്ക്ക് ഇവൻ കളിക്കണല്ല, തോറ്റോണ്ടാണ് കളിക്കാൻ വേണ്ടി ഇരിക്കുന്നത്.
ആ
പോയിന്റില് പോയിന്റില് തോപ്പിച്ച്.
മൂന്നിന് ജയിച്ചു.
അടുക്ക് അടുക്ക്, തോറ്റ അടുക്ക് അടുക്കടാ.
ശിവൻകുട്ടി
നിങ്ങൾ നിങ്ങളല്ലേ തന്നെ അവരെടുക്കണം, തോറ്റവരെടുക്കണം.
എനിക്ക് നേരത്തെ അടുക്കണമായിരുന്നു.
നമ്മള് നമ്മള് മറ്റേ ഫോൺ അടിക്കല്ല.
ഇത് എത്ര പോയിന്റ് ഇപ്പൊ?
അയ്യോ, മുപ്പത്തിരണ്ട് പോയിന്റ് നമുക്ക്.
ഒന്ന് രണ്ട് നാല് അഞ്ച് ആറ് ഏഴ്
പെട്ടെന്ന് പെട്ടെന്ന്. രാവിലത്തെ തുണിയിലാണ് നിൽക്കുന്നത്. ഏഴ് മണിക്ക് എടുത്തിട്ടത്,
രാവിലെ എൻഗേജ്മെന്റ്
എട്ടര എട്ടരക്ക് ഇട്ട തുണി. മണി രണ്ടരായി, പതിനാറ് മണിക്കൂർ അടുപ്പിച്ചായി.
ആരാ
അടിച്ചിട്ടോ. ഇതാ ഒരു ത്രൂ ഇരിക്കുന്നു. ഇനി അടി അടി ഇതാ ഇനി അടിച്ചിട്ടോ. അത്ര ഉള്ളൂ.
എവിടെ
മുളക് നല്ല അടിച്ചിറങ്ങുന്നത്?
ഇത് ഇത് അടിച്ചു അടിച്ചു
എന്തരടി?
റബിനെ അടിച്ചിട്ട്
ഏ ഏ
അല്ല അല്ല ഇത് ഇത് ഇതടിച്ചു ഇതടിച്ചു.
ഏ അങ്ങനെ കളിച്ച് അങ്ങനെ ശരിയാവും.
ഓക്കെ
ത്രോ ത്രോ
പോണ
ആ ത്രോ അല്ലേ?
നമ്മളങ്ങനെ അടുത്ത കളിയും ജയിക്കാൻ പോവുകയാണ്. ഫിനിഷ്.
നാലും രണ്ടേ ആവുള്ളൂ.
ആ
ഓ എത്ര?
രണ്ട്
ഓ
രണ്ടായില്ല, ഒരു കളിയും കൂടെ പിടിച്ചതില്ല.
ഒന്നുകൂടി
അത് ഇത് പോണാ,
ഒന്നൂടെ എവിടാ? ഇല്ല ഇല്ല, ഒരു കളിയും കൂടെ, ഒരു കളിയും കൂടെ.
ഏത്
തന്നെ
ജയിച്ചിട്ട് പോളി.
ഇത് നമ്മുടെ എത്ര
മൂന്ന്
മാവായിരിക്കണം.
നമ്മളെത്ര?
ആറ്.
അടുക്ക് അടുക്ക് അടുക്ക്, തോറ്റ അടുക്ക്, തോറ്റ അടുക്ക്, അടുക്ക്.
ഇരട്ടി,
നമ്മള് മൂന്നെത്തിയേ,
നമ്മള് ഇരട്ടിയാണ്.
ഏ
മൂന്നെത്തി.
വീടില്ല, അത് ഞാൻ നോക്കണ്ട.
നാല് നാല്
നാല് ആറ് നാല് ആറ് നാല്.
നാല്.
ആ അതെല്ലാം എടുത്ത് വെച്ചോ.
മിണ്ടണില്ല.
അഞ്ചല്ലേ അഞ്ചല്ലേ ആറ് അഞ്ച്.
ആറ് അഞ്ച്.
വാ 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 വാ.
തോറ്റെടുക്ക്, തോറ്റെടുക്ക്.
അല്ലടേ, എടാ അത് ട്വിസ്റ്റ് ആയി പോയടേ, അങ്ങനെ വന്നത്.
ഏ
അത് ട്വിസ്റ്റ് ആയി പോയോ? അത് മറ്റേ തിരിഞ്ഞു വന്നെങ്കിൽ കറക്റ്റ് ആയിരുന്നു.
എത്ര എത്ര?
ആറ് ആറ്.
വേറെ ആരോ?
അടുക്ക് അടുക്ക് അടുക്ക്.
ശരി, അത് ജയിച്ച കളിയായിരുന്നു. പിന്നെ ഇനി വേറെ പറച്ചിലൊന്നുമില്ലല്ലോ. ഉറങ്ങാം, എല്ലാവർക്കും ഉറങ്ങാം. നമ്മളെ നിനക്ക് ഉറക്കണം കേട്ടോ. എടുത്ത് അങ്ങ് പോയി.
പൈസ കളിക്കണ, പൈസ
പൈസ കളിക്കണം, പൈസ കളിക്കണം, പൈസ കളിക്കണം.
പൈസ കളിക്കണ, പൈസക്ക് കളിക്കണ. അമ്പത് രൂപ, അമ്പത് രൂപ.
അയ്യോ.
നമ്മളെ പത്തേ പതിനെട്ട്.
ആ ഇനിയുണ്ട് ഒരു കളിയുണ്ട് ഇനി.
പത്ത് ഏഴ്, പത്ത് ഏഴ്,
മണി നാലേ ആയുള്ളൂ, ഇനി സമയം കിടക്കണം ആറ് മണി വരെ.
വാ, അഞ്ചു മണി വരെ കളിക്കാം.
പത്ത് ഏഴ്. വിശക്കുണ്ട്.
പയ്യന്റെ നിപ്പ് അത്ര ഒരു രക്ഷയില്ല കേട്ടോ.
ഞാൻ പറഞ്ഞ വൃത്തിയാണ്.
ശരി, ആ ഒരെണ്ണം തന്നെ മിസ്.